മേക്കപ്പ് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങാണ്.
മേക്കപ്പോ?
ആ.
മേക്കപ്പിന്റെ ആവശ്യമില്ല, എനിക്കറിയാം. ഇതന്നെ ഒരുപാട് സൗന്ദര്യമുള്ളല്ലേ.
അഹങ്കാരം. മോനോ, ഇത് കഥ വായിക്കുക.
ഓ മദർസിക്കല്ലേ?
അല്ല, ഓൻ ചരിത്രം വായിക്കാണ്.
ഏ മദർസിക്ക് നബിദിനത്തിനല്ല, നബിദിനത്തിന് വേണ്ടിട്ട്.
ഏ ഏ വെറുതെ വായിക്കുക. ഞങ്ങൾ ഇന്നും യാത്രയിലാണ്. ഡ്രൈവർ ഇവിടെ ഇരിക്കുമ്പോൾ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് ഞങ്ങള് പ്രത്യേകമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. നിങ്ങൾ കാണേണ്ടത് തന്നെയാണ്. അതായത് ഇതിൽ ഒരുപാട് നിങ്ങൾ കണ്ട ആളുകളെ തന്നെയാണ്. പക്ഷെ നമ്മളെ എന്റെ പൊന്നുമ്മക്ക് ഇതിലുണ്ട്. ഏ അപ്പോ ഞങ്ങൾ എല്ലാവരും ടോട്ടലി സാധാരണ നമ്മളെ മൂത്ത മുത്തു അതുപോലെ തന്നെ എല്ലാവരും ഒന്നും വീഡിയോയിൽ എപ്പോഴും കാണൂല. അവരൊക്കെ അന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവരും ഉണ്ട്, ഫ്രീ ആണ്. അപ്പൊ എല്ലാവരും കൂടി ഉമ്മാന്റെ നാട്ടിലേക്ക് പോണത്. അമ്മ ഇവിടെ ഉണ്ട്. ആ അപ്പൊ മോളിട്ട് അനിയന്റെ മോളാണ്, അവിടെയൊക്കെ ബാക്കിലുണ്ട്, പൊന്നുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങളിങ്ങനെ ഞങ്ങള് ഒരുപാട് വീഡിയോകളൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ ശരിക്കുള്ള ഞങ്ങളെ വീട് നാട് ശരിക്ക് പാലക്കാട് ഡിസ്ട്രിക്ട് തിരേപ്ര അഞ്ചുമൂല എന്ന് പറഞ്ഞ ഗേറ്റിങ്ങിൽ എന്നൊക്കെ പറയും, പള്ളിപ്പുറം എന്ന സ്ഥലത്താണ്. അപ്പൊ അങ്ങോട്ടാണ് പോകുന്നത്. ഉമ്മാക്ക് കുറെ ആയിട്ടുണ്ട് ഉമ്മാന്റെ അത്യാവശ്യമുള്ള ഉമ്മാന്റെ അതുപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമാണ്. ഉമ്മാന്റെ ഏടത്തിലെ മക്കളെ അതുപോലെ തന്നെ ഒരുപാട് ഉമ്മാന്റെ അനിയത്തി അതുപോലെ തന്നെ ഏടത്തികളൊക്കെ ഒന്ന് രണ്ടെണ്ണൊക്കെ മരിച്ചുപോയി. ഇനിയിപ്പോ ഒന്ന് രണ്ടാളുള്ളൂ. അപ്പൊ അവരൊക്കെ ഒന്ന് ആ ഒക്കെ നാട്ടിലാണ് ഇവിടെയാണ്.
എല്ലാരും ഇവിടെയാണ്. അപ്പൊ പിന്നെ ഉമ്മാക്ക് ഉമ്മാന്റെ നാട് കാണാൻ ആഗ്രഹമുണ്ട്.
ആ
എന്നും പറച്ചിലാണ്. സീ ബാവ ഉച്ച കഴിഞ്ഞാലേ പണി കഴിഞ്ഞ് വരുള്ളൂ.
അതെ അതെ അതെ
പിന്നെ എപ്പോഴാ പോരാ നേരം? ഇന്നെ എന്താണ് വന്ന് ആ ചോറ് കഴിഞ്ഞിട്ടാ പോന്നിക്കണത്.
ആ പോന്നിട്ടുണ്ടായി. മോളുടെ ഒരു ആയി പറഞ്ഞ ആ അപ്പൊ ജസ്റ്റ് ഇങ്ങനെ അപ്പൊ നമ്മളിങ്ങനെ പാലക്കാട് ഡിസ്ട്രിക്ട് കഴിഞ്ഞ് പോകുന്നുണ്ട്. അപ്പൊ പൊന്നു ആ വരുന്നേ പൊന്നു അതാ വരുന്നേ ട്ടാ.
എന്നാ പൊന്നിനെ കണ്ടേ, വരുന്നേ വരുന്നേ. മോന് മോന് ചരിത്രം വായിക്കണം.
അപ്പൊ
മോന് വാ.
മദ്രസക്കുള്ള അല്ലേ അതിനല്ല അല്ല ഈ നബിദിനത്തിന് ആ
മതങ്ങളല്ല, അതൊന്നല്ല, എന്റെ അടുത്തൊരു ഒരു നബി നബിന്റെ ചരിത്രം ഉണ്ടായിരുന്നേ.
ആ അത് ബൈക്കാണേ.
അത് ആ ബുക്കാണ് ഇരുന്ന് വായിക്കണേ. ഉം.
അപ്പൊ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ എല്ലാരും പുറകിലുണ്ട്.
മോട്ടിയാ സംസാരിക്കുമ്പോ കൊടുക്ക പോണേ.
ഇതാ മോൾട്ടി ഇതാ
അതോ
പാ പാ എവിടക്കാ പോകുന്നേ?
ആ പറയ പറ പൊന്നു പറ.
പാലക്കാട്
പാലക്കാടോ? പാലക്കാട് തന്നെയാണ്.
അല്ല,
എന്നാലും സ്ഥലത്തിന്റെ പേരെന്താ?
അറിയാം.
പൊന്നോ പള്ളിപ്പുറം.
പള്ളിപ്പുറം.
അപ്പോ ഇമ്മമ്മയും മക്കളും പേരക്കുട്ടികളും ഒക്കെ കൂടി ഇതാ പോവാണ്. അപ്പൊ ഉമ്മാന്റെ വീട് നാടൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. ഞങ്ങളെ നാട് തന്നെയാണ്.
ഇടക്കിടക്ക് നിങ്ങണ്ടെന്ന് വന്നില്ല. എനിക്ക് നല്ല ഇഷ്ടാ പോവാന്.
അതെ. ആ
പിന്നെ ഇത് ഇവർക്ക് ഒഴിവ് ചെയ്തിട്ടാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് അമ്മാനെയും കൂട്ടി ഇമ്മാന്റെ സ്ഥലങ്ങളൊക്കെ പോയി കാണണം, ഭയങ്കര ഇഷ്ടമാണ്.
ഞങ്ങൾ പണ്ടത്തെ കാലത്തൊക്കെ ഇവിടെ അഞ്ചുമൂല എന്ന് പറയുമ്പോ ഇവിടെ ബസ് ഇറങ്ങിയിട്ട് ഒരുപാട് ദൂരം നടന്നാണ് ഉമ്മാന്റെ വീട്ടിലേക്ക് പോയിന്നിട്ടാ. കുറെ നടക്കുമ്പോ ഉമ്മാനോട് പറയും വെള്ളം വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ. ഉമ്മ വഴിയിൽ നിന്ന് പഴംപൊരിയൊക്കെ വാങ്ങി തന്ന്. ഫസ്റ്റ് പഴംപൊരി ഉമ്മ ഇവിടെ നിന്നാണ് വാങ്ങി തന്നിങ്ങനെ അന്നും മറക്കാൻ പറ്റൂല അല്ലമ്മ വേക്കപ്പൊരി. ആ അപ്പൊ ഉമ്മ ബാക്കിലുണ്ട് കേട്ടോ, അതാ തൊട്ടവരയിൽ ഉമ്മ ഉണ്ട്, ഇതാ കാണുന്നേ. അപ്പൊ നമ്മളങ്ങനെ പോയി നോക്കുക. അപ്പൊ ഞങ്ങളുടെ നാട് ചുറ്റുപാട് കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
ബെല്ലേക്ക് അമർത്തുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
പിന്നെ ആ അതെ,
അപ്പൊ എല്ലാവർക്കും
വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ശരിക്കും ഇതാണ് ഞങ്ങളുടെ അഞ്ചുമൂല. ഉമ്മാന്റെ വീടിന്റെ വീടിന്റെ അടുത്ത് ഇവിടുന്ന് ഏകദേശം ഒരു മൂന്ന് മൂന്നര അഞ്ച് കിലോമീറ്ററിന് അടി താഴെ ഉണ്ടാവും. ഇവിടെ പണ്ടത്തെ കാലത്ത് ജീപ്പൊക്കെ വന്ന് ജീപ്പ് ഒപ്പിച്ചു കൊടുത്ത ജീപ്പിന്നൊക്കെ ഇറങ്ങിയിട്ട് ഞാനും ഉമ്മയും ഞങ്ങൾ ഈ മക്കളെല്ലാം കൈ പിടിച്ചിട്ടാണ് ഉമ്മ ഇവിടുന്ന് ഉമ്മാന്റെ വീട്ടിലേക്ക് പോയത്. കാരണം അതൊന്നും മറക്കാൻ പറ്റില്ല. കാരണം ഉപ്പ ഇല്ലാതെയല്ല ഞങ്ങൾ വളർന്നിട്ടുള്ളത്. അപ്പൊ ഉമ്മാന്റെ ആ ഒരു അന്ന് ഈ ഞായർ ശനി ഞായർ നമ്മൾ ഹോളിഡേയ്സിലെല്ലാം ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് നടന്ന്, ഇത് പഞ്ചായത്ത് റോഡായിരുന്നു.
അന്ന് വന്നില്ല.
ഏ ആ അന്ന് വണ്ടിയൊന്നും ഇല്ല, കാരണം വണ്ടി വിളിച്ചു പോകാനുള്ള കഴിവില്ല.
വണ്ടില്ലല്ലോ.
അന്ന് അന്നത്തെ നമ്മുടെ അവസ്ഥ അതായിരുന്നു. അതണ്ടാ ഒരു പുതിയാപ്പിള പോണാക്കാ, ഇത് പുതിയാപ്പിള കണ്ടില്ലേ? അപ്പൊ ഇതുവഴി നടക്കുമ്പോ ഇവിടുന്ന് ഞങ്ങൾ പറയും കുഴങ്ങിക്കണ ഉമ്മ വെള്ളം വേണം, ചായ വേണം, അത് വേണമെന്ന് പറയുമ്പോ ഉമ്മ ഇവിടെ ഉമ്മാന്റെ കുടുംബക്കാരാണ് ഇവിടുന്ന് കുറെ വീടുകള്. അപ്പൊ ആ വീട്ടിലൊക്കെ നിർത്തി ഇവിടുന്ന് ചായ അത് വെള്ളമൊക്കെ വാങ്ങി തന്ന് അവിടെ കയറി ഉമ്മ മൂത്തമ്മ എളിയമ്മ എന്നൊക്കെ നമ്മളെ താത്ത വിളിക്കുമ്പോൾ ഇങ്ങനെ വിളിച്ചുകാണ്ട് അവിടെ നിന്നൊക്കെ വെള്ളം ചായ ഒക്കെ കുടിച്ചാണ് പോയിരുന്നത്.
ഫുള്ള് ഊരത്തടി ഈയമ്മടക്കലുകളല്ലേ ഈ ഭാഗത്ത്.
ആ ഈ ഭാഗത്ത് ഫുള്ളായിട്ട് അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ശരിക്കും ഇപ്പൊ പാലക്കാട് ഡിസ്ട്രിക്റ്റാണുള്ളത്. പിന്നെ ഇവിടുന്ന് പോകുമ്പോ ഉമ്മാനെ കുടുംബക്കാര് ചായക്കണ്ടായിരുന്നൊക്കെ പൊളിച്ചു പോയെന്നാ തോന്നുന്നത്. ആ കടയിലാണ് ആദ്യമായിട്ട് ഞാൻ എന്റെ ജീവിതത്തിൽ പഴംപൊരി കഴിക്കണത്. അത് ഉമ്മ അതങ്ങനെ കരഞ്ഞ് കരഞ്ഞാണ് ഉമ്മാനോട് പറഞ്ഞിട്ട് ഉമ്മ അവിടെ വാങ്ങി തന്നു. പക്ഷെ ഉമ്മാന്റെ ഒരു റിലേഷൻ തന്നെ ആയതുകൊണ്ട് അദ്ദേഹം പൈസ ഒന്നും വാങ്ങിയില്ല, ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. അപ്പോ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഏകദേശം ഇവിടെ ആയിരുന്നു എന്റെ ഓർമ്മ ആ ചായക്കട. പിന്നെ ഉമ്മ ചെറുപ്പത്തില് ചെറുപ്പത്തിലൊക്കെ എന്റെ ഉമ്മ എന്താണ് കുളിച്ചീന്നും ചാടി കുളിച്ചീന്നൊക്കെ കുളം ഈ റോഡിന്റെ വഴി തന്നെ ഉണ്ട്. അത് നിങ്ങളെ കാണിക്കട്ട കുറച്ചങ്ങോട്ടും.
ഇല്ല, ആ ഇങ്ങനെ പാട നിൽക്കുന്നു.
ഏ ആ അവിടെ കുളം അവിടെ ഉണ്ട്, ആ കുളം അവിടെ. ആ നമ്മളൊന്ന് പോയി നോക്കുക, അവിടെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കാണാം അല്ലേ? അപ്പൊ നമ്മൾ പോവാം. ഇവിടെ നിന്നൊക്കെ പാടം തന്നെയാണ്. വളരെ സുന്ദരമായ പാലക്കാട് ഡിസ്ട്രിക്റ്റാണിത്. ഇന്റർലോക്ക് വെച്ചത് എന്നും ഈ റോഡ് കേറി വരുന്നു. ഇപ്പൊ ഇന്റർലോക്ക് വെച്ചപ്പോ അല്ലെ റബ്ബറൈസറൊക്കെ ആയി ഒരുപാട് പ്രോബ്ലം ആയി.
ഉം.
നടക്കാൻ പോലും പറ്റൂലായിരുന്നു ഇവിടെ ഈ റോഡ്. ഏ അത്രയും മോശം. നമ്മള് ഈ ഒരുപാട് പ്രാവശ്യം വരുമ്പോ ഇവിടെ റോഡ് എനിക്കറിയില്ലേ?
ഫുള്ള് കരിങ്കല്ല് വെച്ച് കണ്ടിരിക്കാനോ
ആ ആ വളരെ മോശമായിരുന്നു. ഇപ്പൊ മറ്റേ നന്നായിട്ടുണ്ട്.
ഞാൻ പോവല്ലേ എന്നാ.
ആ
അപ്പൊ ഇവിടെ ഇല്ല.
ആ കാണുന്ന തന്നെ.
ഇപ്പല്ല. ആ ഇവിടെ ഇങ്ങനെ ഉമ്മാന്റെ ഏട്ടന്റെ മോളെ വീട്. അപ്പൊ ഇവിടെ വിറ്റിട്ട് വേറെ മാത്രം. അപ്പൊ ഉമ്മ ഇമ്മ കുളിച്ചിന്ന, നിങ്ങൾ ചാടി കുളിച്ചിരുന്ന കുളം, നിങ്ങൾ ചെറുപ്പത്തിൽ നിങ്ങൾ കളിച്ചിരുന്ന കുളം അതിന്റെ ഇവിടെ ഉണ്ട്. ആ കുളം കാണിക്കാൻ പോകണേ. കാരണം ഒരുപാട് ഓർമ്മയുള്ള കുളമാണ്. ഉമ്മ അന്ന് കുത്തുങ്ങലാടികാണ്ടും ഊഞ്ഞാലാടികാണ്ടും ഒരുപാട് കളിച്ച് രസിച്ചാണ് വന്നിന്ന്.
ഇവിടെയൊക്കെ പാട
വൈകുന്നേരം ഉമ്മാനെ തെരഞ്ഞു വന്നീന്നൊക്കെ കുളമാണ് ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത്. ആ കുളം ഇവിടെ ഇല്ലേ ഉമ്മ?
ഇല്ല, പാട നിക്കണേ.
തീർച്ചാ
ഇവിടെ ഉണ്ടടാ ഈ അരൂല്
ഉണ്ട്.
തന്നെ പാട നിക്കണ പറഞ്ഞത്.
പാടായിക്കണേ.
പാടായിക്കണേ.
ഉം ഒക്കെ തോർന്നുങ്ങാണ്ട് പാടത്തല്ലേ.
അപ്പോ ആ കുളം നമുക്ക് നിരാശയായി തൂർത്ത് പോയിട്ടുണ്ട്, പാടം തൂർത്ത് പോയിട്ടുണ്ട്.
അത് പോയി.
ആ കുളം ഇല്ല.
ഉം
പക്ഷെ ആ പാടം കാര്യങ്ങളും അന്നത്തെ അതൊക്കെ ഇത് ഇന്നും അതുപോലെ തന്നെ ഉണ്ട്. കൂടുതൽ വീടുകളൊന്നും ഇവിടെ ഇല്ല. നല്ല പച്ച പുതച്ച് തന്നെ ഇവിടെ കിടക്കുകയാണ്. നല്ല രസമുണ്ട് കാണാന്. നമ്മുടെ നാ നമ്മുടെ നാട്ടിലെ കൂടുതൽ വീടുകളും ജനങ്ങൾ തിങ്ങി താമസിക്കുന്നതുകൊണ്ടൊക്കെ.
പിന്നെ അസീസിന്റെ പെണ്ണ് വിറ്റിക്കണല്ലോ.
പക്ഷെ ഇവിടെ അങ്ങനല്ല. ഏ
ഉം ഉം
അസീസിന്റെ പെണ്ണുങ്ങൾ ചിറ്റക്കണ.
പറ്റിക്കുന്നില്ല.
ഉം
അല്ല ഏ ചെമ്പുലങ്ങാട് പള്ളിപ്പടി എന്ന സ്ഥലത്താണ് ഉമ്മാന്റെ വീട്. ഈ റോട്ടിനാണ് ഉമ്മാന്റെ വീട്ടിലേക്ക് പള്ളിമുല.
പള്ളിമൂല.
ഈ റോഡിനാണ് ഉമ്മാന്റെ വീട്ടിലേക്ക് പോവുക.
പക്ഷെ ഉമ്മാന്റെ വീട്ടിൽ ആരും ഇല്ല.
ആരുമില്ല, കാരണം അമ്മോനെ മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് പുതിയ തലമുറകളൊന്നും ഇല്ല, അമ്മായി ഉള്ളു അവിടെ വീട്ടില്. അത് നിങ്ങളെ കാണിക്കാൻ ഞങ്ങള് പിന്നെ ഇപ്പൊ ഞങ്ങള് അപ്പൊ ഇങ്ങനെ ഉമ്മാന്റെ ഏടത്തിന്റെ മാന്റെ വീട്ടിലേക്കാണ് ഫസ്റ്റ് ആയിട്ട് പോകുന്നത്. ഇപ്പൊ ഇവിടെ എളാപ്പ എളാപ്പാന്റെ മക്കളൊക്കെ വീട് ഇവിടെ തന്നെ കേട്ടോ. അപ്പൊ ഇവിടെ തന്നെ ഒരു വേഗ് കമ്പനി ഉണ്ട് അവർക്ക്. അതൊക്കെയാണ് ഇപ്പൊ നമ്മളീ കാണാൻ പോകുന്നത്. ജസ്റ്റ് ഇതാ വേഗ് കമ്പനി ഉണ്ട് ഇവിടെ. അതാ വീഡിയോ ആയിട്ടുണ്ട്, അതിന്റെ പരസ്യമാണ് കാണുന്നത്.
നമ്മൾ നാളെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അവന്റെ ഇതിന്റെ ഷോറൂം കാര്യങ്ങളൊക്കെയാണ് ഇതിന്റെ ഫ്രണ്ടിൽ കാണുന്നത്. വിക്കോ ബാഗ്സ് എന്നാണ് പേര്.
ഞായറടവാണല്ലേ?
അതിന്റെ ബാക്കിലാണ് അവന്റെ വീട് തന്നെയാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ നാടിന്റെ ചുറ്റുപാടുകൾ. നമ്മുടെ ഉപ്പാന്റെ ഉമ്മാന്റെ നാടാണ്. ഉപ്പാന്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. ഇവരെ അടുത്തുനിന്നാണ് ഉമ്മ ഇപ്പൊക്കെ കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ എളാപ്പാന്റെ വീടൊക്കെ കാണാം. അങ്ങോട്ട് പോയി നോക്കാം.
ഉം ഇത് കുഞ്ഞാപ്പാന്റെ വീട്. ഇങ്ങനെ പറയണോ?
ആ ഇവിടെയാണ് എളാപ്പാന്റെ ഒക്കെ വീട്. ഇതിന് പുറകിലാണ്. ആണ് പോയിട്ടില്ല ഇപ്പോ, കാരണം അങ്ങോട്ട് പോകാൻ ആദ്യമായിട്ട് തന്നെ അവിടെ ചിലപ്പം കാക്ക അവിടെ ഇല്ലാതായാലോ
അവിടെ അവിടെ നമ്മൾ നാളെ പോയി വന്നാണ്. പക്ഷെ അപ്പോഴും അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കില ഉമ്മാന്റെ ഏട്ടത്തിന്റെ വീട്ടിലേക്കൊന്നും പോയിട്ടില്ല.
പോയിട്ടില്ല. ആ അതെ. പിന്നെ പെണ്ണ് ഒഴിവായതോടെ പെട്ടെന്ന് മൂപ്പരൊക്കെ പോയി പറയാൻ പറ്റൂല.
ഉം ഞായറാഴ്ച
അപ്പൊ നമ്മൾ ഇനി പോകുന്ന ശരിക്കും ഉമ്മാന്റെ ഏടത്തിലെ മകൻ, അതായത് നമ്മുടെ കുടുംബം തന്നെയാണ്. അതിന്റെ അല്ലാതെ ഉപ്പാന്റെ ബന്ധമുണ്ട്, ജ്യേഷ്ഠൻ തന്നെയാണ്. അപ്പൊ അവരെ വീട്ടിലേക്ക് നമ്മൾ പോയി നോക്കാം. ഇല്ലേ ഗേറ്റടവ് അല്ലേ?
ഉം
ഗേറ്റിംഗ് പറയാ.
ഗേറ്റിങ്ങല്ലേ?
ഇവിടെ നമ്മുടെ മലപ്പുറം ജില്ലയിലൊക്കെ ഗേറ്റട ഗേറ്റും കാര്യങ്ങളും കുറവാണ്. പക്ഷെ ഇവിടെ പോയിട്ടുണ്ട് കേട്ടാ അല്ലേ?
പാലത്തറ പാലത്തറ ഗേറ്റ്
ആ പാലത്തിലെ ഗേറ്റ്, ഇവിടെ ഗേറ്റും കാര്യങ്ങളും എപ്പോഴും ബ്ലോക്കിലൊക്കെ വന്ന് പിന്നെ ട്രെയിൻ വരുന്നുണ്ടെങ്കിൽ എടുത്തിട്ടാ.
ഉണ്ടല്ലേ? ആ
ആ ട്രെയിൻ വരുമ്പോ ട്രെയിൻ കാണിച്ചു തരട്ടോ. അല്ലെങ്കിൽ ബ്ലോക്കിൽ ഏതായാലും കുടുങ്ങിയ ശരിക്കും ട്രെയിനും കാണാൻ നമുക്കില്ലേ?
അല്ലെ ഓടിക്കൊണ്ടിരിക്കുന്ന
ഇപ്പൊ വരുട്ട ട്രെയിന്.
ഇനിയും കാണൂലേ?
ആ ഗേറ്റടവ് ട്രെയിൻ വരുന്നുണ്ട്.
ചെറുവന്നെ ആരൊക്കെ
അതാ പോണു. മോൾട്ടി കണ്ടില്ല, അതാ പോണടി ട്രെയിന്. അപ്പൊ നമ്മുടെ നാട്ടില് മലപ്പുറത്തൊന്നും ഇപ്പൊ ഗേറ്റടവൊന്നും ഇല്ല. പക്ഷെ പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒരുപാട് ഗേറ്റടവുകളുണ്ട് കേട്ടാ. അപ്പൊ നമ്മള് ഗേറ്റിങ്ങിൽ എത്തിയിട്ടുണ്ട്. പാലത്തറക്കൊക്കെ പോവട്ടാ. പാലത്തറക്കൊക്കെയാണ് പോണത്.
കുറച്ച് കഴിഞ്ഞ് തൊട്ട്
രസമുണ്ടോ ഇങ്ങനെ അല്ലേ? ഗേറ്റ് തുറന്നില്ല.
ഉം.
ശരിക്കും ഇവിടെ ഒന്നും ഇപ്പൊ അടുത്ത കാലത്തൊന്നും പുരോഗമനം വരും തോന്നുന്നില്ല അല്ലേ? എത്ര വർഷമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇനിയിപ്പോ നമുക്ക് അധികം ദൂരെ പോകാനില്ല കേട്ടാ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഇത് കഴിഞ്ഞാൽ ഗേറ്റ് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് പാലത്തറ. ഏഹ് അവിടെയാണ് വീട്.
ഉം.
ഓക്കെ.
വരി വരിയായി ഒട്ടകങ്ങൾ.
ഇപ്പൊ പുതിയ തലമുറ നമ്മുടെ നാട്ടിലൊന്നും കാണാത്തോണ്ടേ, നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ആ ദേവദാ ഗേറ്റും ആ ഒക്കെ ഇത് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ വന്ന് പുരോഗമനം വന്ന്.
ഈ ജയിക്കണ
മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ അതാണ്. പാലക്കാട് ജില്ലക്കാരെ മോശമാക്കല്ലേട്ടാ, ശരിയായിക്കോളും. നല്ല ഭംഗി കാണാൻ. ഇമ്മ ആദ്യം എവിടെ പോണ്ടേ? അതിനോട് ഇങ്ങോട്ട് പോരാ. ആ അതെ അതെ. ആളിങ്ങോട്ട് വരുന്നിട്ട് അവര് എവിടക്കാ ഇറങ്ങാൻ നിക്കേന്ന്.
ഇന്നത്തെ യാത്ര സ്വാഹ. നിങ്ങൾ എവിടേക്കും പോവില്ലട്ടാ.
ആളെ എവിടക്കോ പോവാൻ നിക്കേന്ന് അവര്. പക്ഷെ ഞങ്ങളെ കണ്ടതും പണി പാളി.
ഓള് വരണ്ട ഓളെ മക്കളെ പറഞ്ഞയച്ചോളൂ. അതിനൊക്കെ ഓള് വരണ്ട ഓളെ മരുമക്കളും മക്കളും.
അപ്പൊ ഇതാണ് ട്ടോ വീട്. ഇത് മോന്റെ വീടാണ്. ആ ഇവിടെ നിങ്ങളെന്താ വിളക്കണേ? ഏ എങ്ങനെ നിങ്ങൾ എവിടേക്ക് ഔത്തേക്ക് വരേ? അപ്പൊ ഇതാണ് ജ്യേഷ്ഠന്റെ വീട്, മൂത്തമ്മാന്റെ മകന്റെ വീടാണിത്. ആ അപ്പൊ ഇതാണ് മകന്റെ വീട്.
ദാ ഇത് ഉമ്മാന്റെ ഏടത്തിന്റെ പേരക്കുട്ടിയുടെ വീട്. ഇത് ഉമ്മാന്റെ ഏടത്തിന്റെ മോന്. അങ്ങനെ കാണിക്കണ കുഴപ്പമുണ്ടോ?
വാഗ.
ഞങ്ങള് അവർക്ക് പുറത്ത് പോകാനുള്ളതുകൊണ്ട് അല്ല, അവർക്ക് പുറത്ത് പോകാനുള്ളതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പോവാണേ.
കുറച്ച് കയ്യിലോളന്ന് ഏ
ഇനി ഇവിടെ തറവാട് വീട്ടിലേക്ക് പോവാണ്ട് അങ്ങോട്ട് പോവാണേ അല്ല. ഈ വീട് പിന്നെ നമ്മള് മുമ്പ് ഉമ്മ നിങ്ങൾ കണ്ടില്ല അയാൾ എല്ലാരും
ഉമ്മാക്ക് ഉമ്മാക്ക് കുറച്ചും കൂടി നിക്കാൻ പറ്റിയ ടെൻഷനായി.
എന്ത് ഞാനെ കാണാന്?
എന്താ ഇവിടെ വന്നിട്ട് എന്താ സംഭവിച്ചത് പറഞ്ഞോളി.
ഏ
ഇവിടെ വന്നിട്ട് എന്താ ഉണ്ടായി പറഞ്ഞോളി.
ഇപ്പൊ ഒന്നും ഉണ്ടായിട്ടില്ല.
ഓല് പോയില്ലേ?
ആ കണ്ടില്ല,
കുറച്ചേരം ഇവിടെ നിക്കാൻ നേരം ഉണ്ടായില്ല.
അതാ ഞാൻ പറഞ്ഞത്, എടുക്കാൻ നേരം ഉണ്ടായില്ല അത്.
അത് ഓന് പോവായതുകൊണ്ട്.
ഓല പോക്ക് ഇതായില്ലേ, ബുദ്ധിമുട്ടിയില്ലേ?
ആ അപ്പൊ നമ്മൾ ഇറങ്ങുക.
ഉം
ആ
ഏ ഇല്ല, വീട് ഇതിന് മുമ്പ് കാണിച്ചിട്ടുണ്ട്.
ഉം നിങ്ങള് വീടൊക്കെ ഫോട്ടോ എടുത്തിനാ ഫുള്ള്?
ഈ വീട് മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട് വീഡിയോയിലിട്ടാ. ഇതാ ഇവിടെ ഡൈനിങ് അടിപൊളിയാണ് കാണാനിട്ടാ, അടിപൊളി പക്ക മാഷാ അല്ലാ. കണ്ടില്ലേ, നല്ല ഹൈറ്റുണ്ട് ഇവിടുന്ന്, ചൂടൊന്നും തീരെ എടുക്കൂല. ഉം നല്ല ഭംഗിയായിട്ടുണ്ട്, ലൈറ്റ് കാര്യങ്ങളെല്ലാം വെച്ച് അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഗാർഡൻ പോലെ, ഇതൊക്കെ ശരിക്കും ഒറിജിനൽ ഗാർഡൻ തന്നെയാട്ടാ, ശരിക്കുള്ള പ്ലാസ്റ്റിക് ഒന്നും അല്ലട്ടാ. നല്ല ഭംഗിയില്ല കാണാനും, ഇവിടെ ഇരിക്കാനുള്ള ഒരു സൗകര്യം. അതെ ഉണ്ട്, ഒരു അടിപൊളി ലിവിങ് ഉണ്ട് ഇവിടെ. പിന്നെ നല്ല അടിപൊളി കിച്ചണാണ് ഇവിടെ. മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ കിച്ചണൊക്കെ അടിപൊളിയായിട്ടുണ്ട് ട്ടോ. നല്ല മൈക്രോവൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ഇവിടെയാണ്, നല്ല രസമുള്ള അടുക്കളയാണ് മാഷാ അല്ലാ. അപ്പൊ ഞങ്ങൾ ഇനി ഇങ്ങനെ ഇവർക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാറുണ്ട്, ഞങ്ങൾ പോവാണ്. ഇവരെ തറവാട് വീട്ടിലാണ് ഇനി പോകാനുള്ളത്. ഏഹ് വേറെ നമ്മളെ കൈനീരിട്ടാ ഞാൻ. ഓക്കെ, അത് നിസ്കരിക്കണ്ടേ, നേരെ അവിടെ നിസ്കരിക്കണം.
അത് ലൈറ്റൊക്കെ വെക്കണ്ട.
ഇപ്പൊ ആയി പറഞ്ഞു, ഇഷ്ടംപോലെ പറഞ്ഞു.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ
ഇവരാരും ഞാൻ ഇറങ്ങാറ്റാണ്.
ഇവിടെ അതിന്റെ ഭംഗി, ഇവിടെ ഇങ്ങോട്ട് വന്നോക്കാം.
നമ്മള് പഴയ തറവാട്
ആ
പഴയ തറവാട് ഫോട്ടോ ആ മൂലക്കുണ്ട്. പഴയ തറവാടിന്റെ പല ഫോട്ടോ ആ കാണണം അവിടെ.
ഉണ്ടാ
ആ
ആ മേലെ മേലെ
ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു.
തന്നെ കാണണം.
ആ
ഇത്ര സമയമുണ്ട്.
ഓ ഇങ്ങോട്ട് വന്ന് നോക്ക്, എന്താ രസം.
കോണിയൊക്കെ അടിപൊളിയാ. ഇതൊക്കെ പഴയ വീട്.
ആ ഈ മൂലയിലിട്ടില്ല, ഇതായിരുന്നു തറവാട് പഴയ വീട്.
ഇതായിരുന്നു വീട്, മുത്തമ്മാന്റെ വീട്.
അതെ, ഇപ്പോ അവിടെ നിന്ന് ഇങ്ങോട്ട് വേറെ പോകുന്നതാണ്. അവിടെ വീട് പൊളിച്ച് നന്നാക്കിയിട്ടുണ്ട്.
രസമുണ്ടല്ലേ?
ഇവിടെ അയൺ ചെയ്യാനൊക്കെ ഉള്ള ഒരു സൗകര്യം ഉണ്ടാ.
ആ
അയൺ ചെയ്ത് പറ്റ ക്ഷീണിക്കണത് ഇവിടെ കിടക്കണേ കിടക്കുന്നില്ല. ഏഹ് പിന്നെ ഇവിടെ ഓപ്പണിംഗ് ആണ്.
ഇത് പിന്നെ ഇവിടൊക്കെ ഓപ്പൺ ആണ്, ഗ്ലാസ് ഇട്ടാണ്.
ഇതാ ആ ലിവിങ്, ആ ഡൈനിങ് ഒക്കെ ഇവിടുന്ന് കാണാം. ഓക്കെ, അതുപോലെ തന്നെ ഇവിടുന്ന് ഡൈനിങ് അവിടുന്ന് കാണാം, അതുപോലെ ലിവിങ് ഇവിടുന്ന് കാണാം.
ഇപ്പൊ ലിവിങ് ലിവിങ്ങിന്റെ മേലെ അടിപൊളിയാ.
എന്താ ഭംഗി നോക്കുന്നത്. ഇവിടെ രണ്ട് ബെഡ്റൂം ഉണ്ട് കേട്ടോ. പിന്നെ അതിലാളുണ്ടാ നോക്കാം. ഇവിടെ അടിപൊളി ബെഡ്റൂം ആട്ടാ.
ലൈറ്റ് ഇട്ടോക്കണേ, ലൈറ്റ് ഇട്ടോക്കി.
സൂപ്പർ അല്ലേ? അടിപൊളിയാണ്.
അടിപൊളി.
ഇതൊന്നും ആളില്ലാത്തതുകൊണ്ട് ഇതൊന്നും യൂസ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു ഇവിടെ, അല്ലേ? പോന്നാല്
ഉം
ആൾക്കാർ കിടക്കുന്നില്ല.
അതുപോലെ തന്നെ ഇപ്പുറത്തെ ഒരു ബെഡ്റൂമും കൂടി ഉണ്ട്. ഇതുണ്ടോ? ആ, ഇവിടെ കുറെ തോരട്ട് നടങ്ങനെ കിടക്കാൻ ആളില്ലാത്തതുകൊണ്ട് അടിപൊളിയാണ്.
ഇത് കുഴപ്പമില്ല. അല്ല, ബെഡ്റൂം കാണിക്കാം, അടിപൊളിയാ. ഇവിടെ ആളില്ല, ഒരു ഫാമിലി ഉള്ളൂ.
ഉം. പിന്നെ ഈ ഡോർ അടച്ചേരി. ഇവിടെ നിസ്കരിക്കാനാ എന്താ എന്തൊക്കെയാ ഒരു ഡ്രസ്സിങ്ങിന്റെ ഒരു സൗകര്യമുണ്ട്.
ഡ്രസ്സിങ് ഏരിയ
അപ്പൊ നമ്മൾ താഴെ പോവല്ലേ?
ഉം
ഞാൻ അവർക്ക് നേരം വൈകണ്ട.
മേലൊക്കെ ഓരോ ലൈറ്റൊക്കെ കൊടുത്ത് ഇവിടൊക്കെ ഓപ്പണാ.
കഴിഞ്ഞു കഴിഞ്ഞു
വരി, ഇറങ്ങിക്കോ.
കഴിഞ്ഞു.
എങ്ങനെയുണ്ട് വീട്? എങ്ങനെയുണ്ട്? നമ്മളിവിടെ നിൽക്കുക. എനിക്ക് വീട് ഇഷ്ടായാ? ഉം വാ, വരി വരി. മോനു മോനു, എങ്ങനെയുണ്ട് വീട്?
Super duper genius.
ഇറങ്ങി. ആ കുട്ടാ.
അപ്പൊ ഞങ്ങളിങ്ങനെ ശരിക്കും തറവാട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഇവർക്ക് ഈ മില്ലാണ് ഇവരെ വർക്ക് പണികൾ. കാരണം തടിമില്ലാണ്, തടിയൊക്കെ ഈർന്ന് കൊടുക്കുന്ന പണിയാണ്. അത് പണ്ടൊക്കെ പണ്ടേ ഉള്ളതാണ്. കാരണം എല്ലാവരും ഇന്നും ഇങ്ങനെ അതിങ്ങനെ പുതിയ തലമുറ ആയിട്ട് ഇങ്ങനെ നിലനിന്ന് പോകുന്നുണ്ട്. പാലത്ര വുഡ് ഇൻഡസ്ട്രി എന്നാണ് പറയാ. ഇതാ കണ്ടില്ലേ? ഓക്കെ. പണ്ടത്തെ കാലത്തൊക്കെ ആനൊക്കെ തൂക്കിയിരുന്നു, ഇപ്പോ ഒക്കെ ഇറ്റാച്ചിയായി മരം തൂക്കാനൊക്കെ ഉള്ള ക്രൈനാണ് ഇവിടെ കാണുന്നത്. ഇഷ്ടംപോലെ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേറൊരു മില്ലും കൂടി ഉണ്ട്, അത് കുറച്ചപ്പുറമാണ്. അവിടെ ഇന്നിപ്പോ സൺഡേ ആയതുകൊണ്ട് എല്ലാം അടഞ്ഞ് അടഞ്ഞു കിടക്കണെന്ന് പണിയില്ല കേട്ടോ. അപ്പൊ ഇതാണ് തറവാട്. അവിടുത്തെ തറവാട്ടിലുള്ള മില്ലാണിത്. ആ മില്ലിന്നിങ്ങനെ നിലനിന്ന് പോകണ്ടേ അൽഹംദുലില്ലാ. അതായത് ജ്യേഷ്ഠന്മാര് മക്കളും ഇവരൊക്കെ കുറെ ഗൾഫൊക്കെ പോയി, പക്ഷെ ഇപ്പൊ ഒക്കെ നിർത്തി ഇവിടെ നാട്ടിൽ തന്നെ സെറ്റിലായതാണ്. തറവാട് പൊളിച്ചുണ്ടാക്കിയ വീടാണ് ഈ വൈറ്റ് വൈറ്റ് വാഷ് അടിച്ച് ഈ കളറിൽ കാണുന്നത്. ഇപ്പൊ കുടിയിരിക്കൽ പടുത്ത് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഈ മില്ലിന്റെ ഓഫീസ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ഉം ഓക്കെ, എല്ലാവരുടെ വണ്ടിയൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ ഈ സൈഡിൽ ഇതിന്റെ വിറകൊക്കെ തൂക്കി കൊടുക്കുന്ന സ്ഥലാട്ടാ. ഈ തുലാസില് നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. ഇവിടെയൊക്കെ വിറകാണ്. പണ്ടത്തെ കാലത്തെല്ലാം മൂത്തമ്മ, അതായത് ഉമ്മാന്റെ ഏടത്തി, ഈ വിറകൊക്കെ അതിന്റെ ക്യാഷൊക്കെ അവരായിരുന്നു. കാരണം അവർക്കിങ്ങനെ ഒന്നിനല്ല, അവരെ പാങ്ങൽ കൊടുക്കുക, ആർക്കെങ്കിലും കൊടുക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നാണ് അന്നത്തെ കാലത്തൊന്നും മറക്കാൻ കഴിയൂല. അന്ന് ഇതിന്റെയൊക്കെ ഇൻചാർജ്, അതായത് ഈ വിറകിന്റെ ഒക്കെ ഇൻചാർജ് അവരായിരുന്നു, മൂത്തമ്മയായിരുന്നു. ആ കാലമൊന്നും മറക്കാൻ പറ്റൂല. അപ്പൊ വീട് ഇതാണ്, പുതിയ വീട്, തറവാട് പൊളിച്ച് നന്നാക്കിയ പുതിയ വീടാണിത്.
മൂത്തമ്മ മൂത്താപ്പയൊക്കെ ഉള്ള കാലത്തെ ഉണ്ടായിരുന്ന ആ പഴയ ടാങ്കെല്ലാം, ആ ടാങ്കി ബാത്റൂമൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്. മതിലൊന്നും ചെയ്തിട്ടില്ല, മതിലും അതുപോലെ തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് വീടിന്റെ പുറകു ഭാഗം. അപ്പൊ ഈ തടിയെല്ലാം കിടക്കുന്ന ഭാഗങ്ങളെന്ന് വെച്ചാൽ ഞങ്ങള് ചെറുപ്പത്തില് നമ്മള് ലീവുള്ള സമയം സ്കൂളും മദ്രസും ഇല്ലാതെ വരുമ്പോഴെല്ലാം ഞങ്ങൾ കളിച്ചിരുന്ന ഭാഗങ്ങളാണ് ഇവിടെ. ഈ മരത്തിന്റെ മേലെല്ലാം കയറി എന്തൊരു രസമായിരുന്നു അറിയാമോ? എല്ലാരും കൂടി തറവാട്ടൊക്കെ വരുമ്പോ എല്ലാരും കൂടി കളിച്ചിരുന്ന സ്ഥലമാണിത്. ഈ തടിയെ കിടക്കുന്നതിന്റെ മേലൊക്കെ കയറിയിട്ടാണ് ഞങ്ങൾ അന്ന് കളിച്ചിരുന്നത്. ആക്കെ ഇന്നലെ കഴിഞ്ഞ പോലെ ഓർമ്മ വരുന്നു. ഉം. അപ്പൊ ഇതാണ് പുതിയ വീട്. അപ്പൊ അവിടെ ഒരുപാട് ഗസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. വീട്ടിൽ വേറെ ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഉൾഭാഗങ്ങളും കൂടുതൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോ ഇനി അവരെ ഇറങ്ങി ക്യാപ്പ് കിട്ടിയാൽ ഞാൻ എടുക്കും. ഇപ്പൊ ജസ്റ്റ് വീട് കാണിച്ചെന്നാണ്. അപ്പൊ ഉള്ളിലേക്കൊന്നും വീഡിയോ എടുക്കാൻ, കാരണം അവിടെ ഫാമിലി ഒക്കെ ഉള്ളതുകൊണ്ട് ഇപ്പൊ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അവർക്ക് എങ്ങനെ താല്പര്യം ഉണ്ടോ ഇല്ലയോ നമുക്കറിയില്ലല്ലോ. ഓക്കെ,
അപ്പൊ ഞങ്ങള് എണ്ണ അടിക്കാനും വേണ്ടിട്ട് പമ്പ് കയറിയതാണ്. അപ്പൊ എല്ലാവർക്കും മൂത്രമൊഴിക്കാൻ പോണെന്നുണ്ട് ബാത്റൂമില്.
കേറിയതാണ്.
അപ്പൊ അത് അടക്കിയതാ ബാത്റൂം പോയെന്ന രണ്ടാൾക്കാര് മൂന്നാൾക്കാര് വരാണ്ട്. ഇതാ ഇമ്മതാ ബേക്കിലുണ്ട്, ഇതാ
രണ്ടാളെന്നുള്ളൂ.
ഡബ്ബ ബാക്കിലുണ്ട്.
ഇതാ മുത്തുണ്ട്.
ഞാൻ
ആ
മുത്തുനെ മുത്തുനൊക്കെ ഇപ്പൊ കണ്ടോളിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ചിലപ്പോ കണ്ടില്ലാന്ന് വരും.
എല്ലാരും ചോദിക്കണ്ടേ, ഇപ്പൊ ഉണ്ടായിരുന്നല്ലോ പറയണ്ടേ.
ആ ആ മുത്തുണ്ടാവില്ലല്ലോ എന്ന് ചോദിക്കും.
മണി മണിയൊക്കെ ചോദിച്ചിരുന്നു, ഇപ്പൊ ഉണ്ടായിരുന്നില്ലേ വീഡിയോയില്.
ആ
അപ്പോ ഇന്ന് ഫുള്ള് കറങ്ങി എല്ലാരും ക്ഷീണിച്ച് വരേണ്ട.
ഫുൾ കറങ്ങി.
ഒരുപാട് വീട്ടിൽ കയറിയിട്ടുണ്ട് നമ്മളെ റിലേഷൻ വീട്ടിൽ.
ഇന്ന് ഇന്ന് കുടുംബ ബന്ധം പുലർത്താൻ പോയതേന്ന്
പക്ഷേ അതെ, എല്ലാം ഇതിൽ വീഡിയോയിൽ എടുത്തിട്ടില്ല എന്ന് വെച്ചാൽ അത്രക്കും വീട്ടിൽ കയറിയിട്ടുണ്ട്.
ഫുള്ള് എല്ലായിടത്തും ഇങ്ങനെ എന്തിനാ എവിടുന്ന് വെച്ചിട്ടാ വീഡിയോ എടുക്കുക?
അതെ,
ഏ അവര് വന്നോളും.
ഞാൻ ലേറ്റ് നിൽക്കണേ, കാരണം ഞാൻ കറുത്തായി തോന്നണത്, അതുകൊണ്ടാണ് ട്ടാ.
ഇല്ല കാണുന്നുണ്ട്, ഇല്ല കാണുന്നുണ്ട്. ഇല്ല ഇല്ല വെളുപ്പന്നെയാണ്, ഞാനാണ് വെളുപ്പ്.
കുഴപ്പമില്ലല്ലോ. ആ പിന്നെ വേറെന്താ പറയാനുള്ളത്? വീഡിയോ വൈൻഡപ്പ് ഇല്ല,
വേറെന്താ പോയി അടിപൊളി, നല്ല മനസ്സ് നല്ല റാത്തായി.
റാത്തായി.
ഇമ്മാന്റെ ഫാമിലി പറഞ്ഞാല് നല്ല ഫുള്ള് നല്ല സാമ്പത്തികമുള്ള ആൾക്കാരെ. പക്ഷെ ഒരിക്കലും അല്ലേ
ഈ വീഡിയോ കാണുന്ന
ആ ഉണ്ട് എന്നുള്ള ഇല്ല,
ആ ഉണ്ട് എന്നുള്ള അഹങ്കാരം പോയ മനസ്സ് നിറയും, ഭയങ്കര രസമാണ്.
നിറഞ്ഞു പോവും.
പിന്നെയും പോവാൻ തോന്നും. പക്ഷെ ഞങ്ങൾക്ക് എപ്പോഴൊന്നും കൊണ്ട് എത്തിപ്പെടാൻ പറ്റൂലല്ലേ, നമുക്ക് നമ്മളെ പണി കാര്യങ്ങളില്ലേ, അതിൻ്റെ ഇടയിൽ ഇപ്പൊ നമുക്ക് എപ്പോഴും പോകാൻ പറ്റൂലല്ലോ.
അതെ അതെ, നമ്മളെ ഇസ്ലാമിലൊക്കെ പറയുന്ന കുടുംബ ബന്ധം പുലർത്തുക എന്നാണ്.
കുടുംബ ബന്ധം പുലർത്തുക അതെനിക്ക് ഭയങ്കര കാര്യമാണ് അവർക്ക് പോണത് കേട്ടാ.
അപ്പോ പോണത്
നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്.
അതെ, എല്ലാവർക്കും പരാതി, നിങ്ങൾ വിളിച്ചിട്ട് വന്നില്ലോ, അത് ഉണ്ടാക്കിയില്ല, അത് ഉണ്ടാക്കിയില്ല എന്നുള്ള പരാതികളാണ് എല്ലാവർക്കും.
എന്നാ വരാത്ത വിളിച്ചിട്ട് വന്നില്ല, ഉണ്ടാക്കിയില്ല, ഒന്നും തരാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ തിന്നാനല്ലല്ലേ പോണേ, എല്ലാരും ഒന്ന് കാണാൻ സംസാരിക്കുക.
അതെ അതെ, എന്നാലും ഒരുപാട് കടികളും ചായയൊക്കെ ഉണ്ടായിരുന്നു, നല്ല അൽഹംദുലില്ലാ എല്ലാം ഉണ്ടായിരുന്നു.
ഒന്നുമില്ല, അടിപൊളി, ഒരു കുഴപ്പമില്ല, ഇഷ്ടായി.
അപ്പം മേലങ്ങനെ ഇരുട്ടാണ്, അതാണ്.
നല്ല തണുപ്പുണ്ട്,
അപ്പൊ അപ്പൊ അങ്ങനെയൊക്കെയാണ്.
പമ്പത്ത് വിളിച്ചത്
തണുപ്പുണ്ട്.
കേറിയാ.
ബാക്കിൽ ചെറിയ അടിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടാ. അപ്പോ
അപ്പൊ ഇന്നലെ പറഞ്ഞേക്ക് അലമ്പിന് ഗോൾഡ് മെഡൽ കിട്ടിയ മെഡല്, gold medal, ഗോൾഡ് മെഡൽ.
കിട്ടിയ ഐറ്റംസുകളാണ്. ഇതാ സൈസക്കുട്ടി ഇതവിടെ, പൊന്നു ഇതവിടെ.
ഇതാ നമ്മളെ മോൾട്ടിതാ.
ഉമ്മ, ഞാൻ പാട്ടിടട്ടെ?
ആ പാട്ടോ അതിച്ചാണ് പാടിക്കൂടെ നബിദിന പാട്ട് പാടിക്കോ.
അപ്പോ അപ്പൊ വൈൻഡപ്പ് ഇല്ല.
വേണ്ട.
അപ്പൊ ഞങ്ങള് വീട്ടിലേക്ക് പോവാണ്. ഇനി ഇവിടെ നല്ല ഇരുട്ടാണ്. കാരണം അപ്പൊ ഇവിടെ വെളിച്ചമുള്ള സ്ഥലത്ത് നിർത്തിയതാണ്.
വൈൻഡപ്പ് ചെയ്യാണ്.
കൂടുതലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടാ.
അതെ.
ഉം. അപ്പൊ ഏതായാലും
വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ടാ.
അഭിപ്രായങ്ങൾ മോൾട്ടിയ
തീർ
കമന്റിലൂടെ അറിയിക്കുക.
കമന്റിലൂടെ അറിയിക്കുക.
ടാ.
അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയുമായി വരുന്നവരെ മതി മതി.
ബൈ ബൈ.